എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇൻ്റർവ്യൂ വഴി സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം നടത്തുന്നത്. നാഷണൽ ടെസ്റ്റ് ഹൗസിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. സോ ഇതിൻ്റെ വെബ്സൈറ്റ് വരുന്നത് W W W dot N D H dot G O V dot in, W W W dot N D H dot G O V dot in എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ കരിയേഴ്സ് പേജിനകത്ത് വേക്കൻസീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് പതിനേഴാം തീയതിയാണ്. വിവിധ തസ്തികകളിലായിട്ട് നാൽപ്പതിനായിരം മുതൽ എഴുപതിനായിരം രൂപ വരെയാണ് സാലറി വരുന്നത്. യങ് പ്രൊഫഷണൽസ് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. സീനിയർ യങ് പ്രൊഫഷണൽ വേക്കൻസി ആ ഇത് ഗുവാഹട്ടിയിലാണ് വന്നിരിക്കുന്നത്. എഴുപതിനായിരം രൂപയാണ് സാലറി വരുന്നത്. രണ്ടൊഴിവുണ്ട്. ബി ടെക് അതുപോലെ തന്നെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ജൂനിയർ യങ് പ്രൊഫഷണൽ ടെക്നിക്കൽ വേക്കൻസിയുമുണ്ട്. എം എസ് സി മൈക്രോബയോളജി അല്ലെങ്കിൽ ബി ടെക് ഇൻഡസ്ട്രിയൽ മൈക്രോബയോളജിയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഒരു വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അതുപോലെ തന്നെ junior young professional management vacancy കൊൽക്കത്തയിൽ വന്നിട്ടുണ്ട്. നാൽപ്പതിനായിരമാണ് സാലറി വരുന്നത്. ഒരു ഒഴിവാണ് ഇതിനുമുള്ളത്. M B A or P G diploma in mass കമ്മ്യൂണിക്കേഷനും ഒരു വർഷത്തെ എക്സ്പീരിയൻസുമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. സോ താല്പര്യമുള്ളവർ എൻ ഡി എച്ചിൻ്റെ ഈ ഒരു വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ മുഴുവനായും വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം ശരി, നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.